ഒരു കാലത്ത് ഭൂമി അടക്കി വാണിരുന്ന ടൈറ്റനോബോവ എന്ന ഭീമൻ പാമ്പിന്റെ പിൻഗാമി ഇന്നും നമ്മുടെ ഭൂമിയിലുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അതാണ് സാക്ഷാൽ അനാക്കോണ്ട. അനാക്കോണ്ടയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും ചെറുപ്പം മുതലേ കുറച്ച് സംശയങ്ങളുണ്ട്, ശരിയല്ലേ? സിനിമയിൽ കാണുന്നത്ര വലിപ്പമുണ്ടോ? മനുഷ്യനെ കൊല്ലാൻ കഴിയുമോ? അനാക്കോണ്ടയ്ക്ക് വിഷമുണ്ടോ? നമുക്ക് നോക്കാം. നമ്പർ 1, സിനിമയിൽ കാണുന്നത്ര വലിപ്പമുണ്ടോ? സിനിമയിലെ അനാക്കോണ്ടകൾ വെറും സങ്കല്പമാണ്. എന്നാൽ 60 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ടൈറ്റാനോബോവയുടെ മുന്നിൽ ഇന്നത്തെ അനാക്കോണ്ടകൾ 220 കിലോ മാത്രം ഭാരമുള്ള കുഞ്ഞന്മാരാണ്. എങ്കിലും ആമസോൺ കാടുകളിൽ ഭീമാകാരന്മാരായ പാമ്പുകളെ കണ്ടിട്ടുണ്ടെന്ന് ചിലർ ഇന്നും വിശ്വസിക്കുന്നു. നമ്പർ 2, മനുഷ്യനെ കൊല്ലാൻ കഴിയുമോ? ജാഗ്വാറിനെ പോലും ഭക്ഷണമാക്കുന്നത് കൊണ്ട് ഒരു മനുഷ്യനെ കൊല്ലുന്നത് അനാക്കോണ്ടയ്ക്ക് അസാധ്യമല്ല. പക്ഷേ അത്തരം സംഭവങ്ങൾ വളരെ കുറവാണ്. നമ്പർ 3, അനാക്കോണ്ടയ്ക്ക് വിഷമുണ്ടോ? അനാക്കോണ്ടയ്ക്ക് വിഷമില്ല. എന്നാൽ പിന്നോട്ട് വളഞ്ഞ പല്ലുകൾ കൊണ്ട് ഇരയെ കടിച്ചു പിടിച്ച ശേഷം ശരീരം കൊണ്ട് വരിഞ്ഞു മുറുക്കി ശ്വാസം മുട്ടിച്ചു കൊല്ലുന്നതാണ് അതിന്റെ രീതി. അനാക്കോണ്ടയുടെ ശരീരം മുഴുവൻ നല്ല ശക്തിയുള്ള പേശികളാണ്. ഇത് ഇരയെ വരിഞ്ഞു മുറുക്കാൻ സഹായിക്കുന്നു. വിഷമില്ലാത്തതുകൊണ്ട് പേടിക്കണ്ട, അനാക്കോണ്ടയെ ഒന്ന് പരിചയപ്പെട്ട് കളയാം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ കാര്യം ഒരുപക്ഷെ.
ഇതുപോലെയുള്ള കൗതുകം നിറഞ്ഞ വീഡിയോകൾ കാണാൻ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ അംഗമാകൂ.